എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, MK വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, MCX, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ഈ ഒരു ചാർട്ടിനെ കുറിച്ചുള്ള ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നമ്മളിന്ന് കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞ പോലെ 150 പോയിന്റിൻ്റെ ഗ്യാപ്പപ്പ് ഒന്നും ഉണ്ടായില്ല. ഒരു 50 പോയിന്റിൻ്റെ ഗ്യാപ്പപ്പ് ആണെങ്കിലും റെഡിഷ് ക്യാൻഡിൽ തന്നെയാണ് രാവിലെ ഫോം ചെയ്തത് തന്നെ. അപ്പോൾ അതിൽ പറയാനുള്ളത്, നമ്മൾ ഈ റെക്ടാങ്കിൾ ബോക്സിന് പുറത്തേക്ക് പോയാൽ മാത്രമാണ് നമ്മൾ അപ്സൈഡിലേക്കുള്ള ഒരു മൂവ്മെൻറ്റ് നോക്കുന്നുള്ളൂ. ഈ ബോക്സിന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓൾമോസ്റ്റ് റിപ്ലൈ നോക്കാം. റിപ്ലൈ നോക്കുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് അറിയാൻ പറ്റും. താഴത്ത് വരും, അവിടെ ഒരു കൺസോൾട്ടേഷൻ, അതിനുശേഷം താഴത്തോട്ടാണ് മാർക്കറ്റ് ഡൗൺ എന്ന് ഇന്നലത്തെ വ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. അത് ശരിയാണ്. ബട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈവ് വീഡിയോ, രണ്ട് ലൈവ് വീഡിയോ ഉണ്ട്. ഒന്ന് റോങ് ഡയറക്ഷണൽ ട്രേഡിങ്ങും രണ്ട് ഡയറക്ഷണൽ ട്രേഡിങ്ങും. അപ്പോൾ ആദ്യത്തെ നമ്മുടെ വീഡിയോ റോങ് ഡയറക്ഷണൽ ട്രേഡിംഗ് ആണ്, അതിൽ ആവറേജ് ചെയ്ത് പ്രോഫിറ്റ് എടുക്കുന്നതാണ്. രണ്ടാമത്തെ വീഡിയോ ഡയറക്ഷണൽ ട്രേഡിംഗ് ആണ്. അപ്പോൾ 15 മിനിറ്റിൻ്റെ ക്യാൻഡലിൽ നമ്മൾ ആദ്യം തന്നെ എന്താ പറയണ്ടേ, RSI താഴത്തോട്ടാണ്, അല്ലെങ്കിൽ ഈ ഒരു ബോക്സിന് പുറത്തേക്ക് പോയില്ല. നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്ത് സി എടുത്തു. ആദ്യം ഈ ഗ്രീൻ ക്യാൻഡിൽ എടുത്തു, പിന്നെ മാർക്കറ്റ് താഴത്തോട്ട് പോയി. രണ്ടാമത് നമ്മൾ വീണ്ടും ഒരു ട്രേഡ് എക്സിക്യൂട്ടീവ്, അത് ചെറിയ പ്രോഫിറ്റിലാക്കി വീണ്ടും താഴത്തോട്ട് പോയിട്ട് മൂന്നാമത്തെ ട്രേഡാണ് എപ്പോൾ എടുത്തത്, RSI ഗ്രീനിലേക്ക് കയറുമ്പോൾ ഈ എടുത്ത ട്രേഡാണ് മൂന്നാമത്തെ ട്രേഡ്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ വീഡിയോയിൽ ഓൾറെഡി പറയുന്നുണ്ട്, മാർക്കറ്റ് എവിടെ നിന്ന് തുടങ്ങിയോ അവിടെ തന്നെ തിരിച്ചു വരണമെന്നുള്ള കാര്യങ്ങൾ ഓൾറെഡി നമ്മൾ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. ആ രീതിയിലാണ് മാർക്കറ്റിൽ നിന്ന് ഫോർമേഷൻ ഉണ്ട്. അപ്പം നമ്മൾ ഈ ഭാഗത്തേക്ക് എടുത്തത് റോങ് ഡയറക്ഷണൽ ട്രേഡിങ്ങും ഈ ഭാഗത്തേക്ക് എടുത്തത് ഡയറക്ഷണൽ ട്രേഡിങ്ങും. അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് 3.5 വരെ നമുക്ക് ഹോൾഡ് ചെയ്യാം. ഞാൻ അത്ര ഒന്നും ഹോൾഡ് ചെയ്തിട്ടില്ല.
3.5 വരെ ഹോൾഡ് ചെയ്താൽ നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടുമെന്ന് ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീണ്ടും എന്താണ്, ഇന്നലെ എന്താണോ ആ സോൺ തന്നെ അതേപോലെ നിൽക്കട്ടെ എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അതേപോലെ ലൈക്ക് വളരെ കുറവാണ്. നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ല, വീഡിയോ കാണുന്ന കൂട്ടത്തിൽ ഒരു ക്ലിക്ക് അങ്ങ് കൊടുത്താൽ മതി. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈവ് വെറുതെ വീഡിയോ കണ്ടിട്ട് 50 പേര് കാണുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്നാമത്തെ കേസ് ആരും സ്കിപ്പ് ചെയ്യാതെ കാണുന്നില്ല, ഓടിച്ചോടിച്ചാണ് കാണുന്നത്. രണ്ടാമത് ആരും ലൈക്ക് ചെയ്യുന്നില്ല. വളരെ സങ്കടജനകരമായ കാര്യമാണ്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ 50 പേരെങ്കിൽ 50 പേര് വീഡിയോ ആത്മാർത്ഥമായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ലൈക്കിലൂടെയാണ് എനിക്കത് അറിയാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ കഷ്ടപ്പെട്ട് കമൻ്റ് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ മറ്റുള്ളവ നിങ്ങൾ ഹാപ്പി ആണെങ്കിൽ മാത്രമല്ല ഞാൻ വീഡിയോ ചെയ്യുന്നതിൽ അർത്ഥമുള്ളൂ. ഇല്ലെങ്കിൽ വീഡിയോ ചെയ്യേണ്ടെന്ന് വെച്ചിട്ട് യൂട്യൂബൊക്കെ കെട്ടിപ്പൂട്ടി പോകണം. സ്വന്തമായിട്ടിരുന്ന് ട്രേഡ് ചെയ്താൽ തീരാവുന്ന കേസേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ ലൈക്കിലൂടെയാണ് ഞാൻ വീഡിയോ ചെയ്യണോ വേണ്ടോ എന്നുള്ള കാര്യങ്ങൾ അറിയുന്നത്. അപ്പോൾ ദൈവത്തോർത്ത് നിങ്ങൾ അത് ലൈക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് മാർക്കറ്റ് നിൽക്കുന്നത് 23,675-ലാണ്. അപ്പോൾ നമുക്കൊരു സോൺ ഒന്ന് സെറ്റ് ചെയ്യാം. 23,727 സോണിൻ്റെ ടോപ്പർ ലെവലും സോണിൻ്റെ ബോട്ടം ലെവലെന്ന് പറയണത് എവിടെ വെക്കും? ആകെ കൺഫ്യൂഷനാണ്. ഇവിടെ വെക്കാം. 23,649 ബോട്ടം ലെവൽ. അപ്പോൾ നിൽക്കുന്ന ലോ എഗെയിൻ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ വന്ന വഴിയെ തന്നെ 23,622 കൺസോൾട്ടേഷൻ ഉണ്ട്. അവിടുത്തെ കൺസോൾട്ടേഷൻ വീണ്ടും ഒരു ഡൗൺ കിട്ടുകയാണെങ്കിൽ മാത്രമാണ് മാർക്കറ്റ് 23,562-ലേക്കോ അല്ലെങ്കിൽ 23,351-ലേക്കോ ഒരു മൂവ് കിട്ടത്തുള്ളൂ. നേരെ മറിച്ച് 23,727 ബ്രേക്ക് ചെയ്താൽ 23,760-ലേക്കും അവിടെ ഒന്ന് കൺസോൾട്ടേഷൻ ചെയ്തിട്ടാണ് മാർക്കറ്റ് വീണ്ടും എങ്ങോട്ട് പോകുന്നത്, 23,837-ലേക്കുള്ളൊരു വ്യൂ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നാളെ നിഫ്റ്റീനെ ബേസ് ചെയ്തിട്ടുള്ള ചെറിയ ഒരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. ഇതിനിടയ്ക്ക് ഹിഡൻ ആയിട്ടുള്ള റെസിസ്റ്റൻസും കൺസോളേഷൻ സോണൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് മൈൻഡിൽ വെച്ചേക്കണം. പിന്നെ നാളത്തേക്ക് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന സ്ട്രൈക്ക് 23,500-ൻ്റെ സ്ട്രൈക്ക്, അതേപോലെ 23,800-ൻ്റെ സ്ട്രൈക്ക്. അപ്പോൾ ഇന്ന് live ട്രേഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് നെക്സ്റ്റ് വീക്ക് എക്സ്പയറി സ്ട്രൈക്കുകളാണ്. നമ്മൾ കൂടുതൽ കൂടുതൽ ഡെഡിക്കേറ്റഡ് ആവറേജിങ്ങിലേക്കൊക്കെ സ്റ്റോപ്പ് ലോസ് ഇടാതെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിനി തുടർന്ന് അങ്ങോട്ട് നമുക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാരകമായിട്ടുള്ള ലോട്ടറി കോളൊന്നും നമുക്ക് ആഗ്രഹമില്ല. നമുക്ക് വൈകിട്ട് അരി മേടിക്കാനുള്ള ഫണ്ട് കിട്ടണം. അതിന് നെക്സ്റ്റ് വീക്ക് എക്സ്പയറി എടുത്ത് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇൻ കേസ് എന്തെങ്കിലും ഒരു പണി കിട്ടിയാലും DK ഇത്തിരി കുറവായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ആ ഒരു കേസിലാണ് അത് കോൺസെൻട്രേഷൻ ചെയ്തതിൻ്റെ.
റീസൺ. ഇന്ന് നമ്മളെടുത്തത് സ്ട്രൈക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ 23 നെക്സ്റ്റ് വീക്കിൽ നമ്മളെടുത്ത് 23,700 262 23,900-ന്റെ നമ്മളെടുത്ത CE 23,600-ന്റെ CE ആണെന്നാണ് നമ്മളിന്ന് എടുത്തത്. നമ്മൾ 170-ലെടുത്ത ഈ സ്ട്രൈക്ക് തന്നെയാണ് നമ്മളെടുത്തത്. അതിൽ 180-ൽ നിന്ന് 280 വരെ 100 പോയിൻറ്റിൻ്റെ മൂവ്മെൻറ്റ് ഓൾറെഡി അതിൽ കിട്ടിയിട്ടുണ്ട്, 259 വരെ. അത് ഇൻ the മണിയിലാണെങ്കിലും ഈ പറഞ്ഞ പോലെ എത്ര രൂപ ഇൻ the മണിയിലാണെങ്കിൽ 23,600-ന്റെ സിയിൽ എത്ര പോയിൻറ്റ് കിട്ടിയിട്ടുണ്ട്? 50-ൽ നിന്ന് 150 വരെ 100 പോയിൻറ്റിൻ്റെ റൈഡ് ഇൻ the മണിയിലും market already കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ സ്ട്രൈക്ക് മാറ്റിക്കൊണ്ട് പോയാലേ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞതിന് അർത്ഥം. അപ്പോൾ നമ്മൾ നാളത്തേക്ക് നോർമലായിട്ട് പറയുന്ന സ്ട്രൈക്കാണ് 23,500-ന്റെ CE, 23,800-ന്റെ PE ആണ് നാളത്തേക്ക് എടുത്തു വെക്കാനായിട്ട് പറ്റുന്നത്. അത് നെക്സ്റ്റ് വീക്ക് ആണെങ്കിലും ആ സ്ട്രൈക്ക് തന്നെ നോക്കുന്നതാണ് ബെറ്റർ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ എങ്ങനെയായിരുന്നു എന്നുള്ളത് കാര്യങ്ങൾ നമുക്ക് നോക്കാം. ബാങ്ക് നിഫ്റ്റിയിൽ നമ്മൾ പറഞ്ഞത് ഈ ഒരു റെക്റ്റാങ്കിൾ ബോക്സ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് താഴത്തോട്ട് നമ്മൾ പറഞ്ഞ ലെവല് 49,572 ഏകദേശം അതിൻ്റെ തൊട്ട് താഴെയാണ്. ഒന്നും പറയാനില്ല. ഒരു ക്രോസ് ഓവർ ചെയ്യുന്നതേ 50 മിനിറ്റ്സിൽ നിങ്ങൾ വേറെ ഒന്നും ചെയ്യാനില്ല. ഒന്നും ട്രേഡിങ്ങിലൊന്നും അറിയാത്ത ആളുകളാണെങ്കിലും നിങ്ങൾക്ക് എന്നെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കണ്ട. നിങ്ങൾക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടാണോ, നിങ്ങൾ പഠിക്കണ്ട. നേരെ ഈ ചാർട്ട് ആക്ടിവേറ്റ് ചെയ്ത് തരാം കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ. എന്നിട്ട് നിങ്ങൾക്ക് ഈ മേളിലത്തെ ഒരു ക്രോസ് ഓവർ വരുമ്പോൾ നിങ്ങൾ ക്രോസ് ഓവർ ചെയ്യുന്നോ അല്ലെങ്കിൽ റെഡിലേക്ക് കയറുമ്പോഴോ നിങ്ങൾ അത് ഹോൾഡ് ചെയ്ത് അടുത്ത ക്രോസ് ഓവർ വരെ വരുന്നതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രോഫിറ്റ് എടുത്തിറങ്ങാം. ബാങ്ക് നിഫ്റ്റിയിൽ നേരെ താഴത്തുന്നതേ ഒരു ഗ്രീനിലേക്ക് കയറി നമ്മൾ വരച്ച ബ്ലൂ ലൈൻ ബ്രേക്ക് ചെയ്തിട്ടുള്ള മൂവ്മെൻറ്റ് മേളിൽ 49,900 വരെ അതും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് മൂവ്മെൻറ്റ് സ്ഥിരമായിട്ട് ഈ ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്യാവുള്ളൂ. അതിനിടക്ക് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള സ്ട്രാറ്റജി കൊണ്ട് അവിടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മൊത്തത്തിൽ മാറിപ്പോവും. അതായത് നമ്മളിപ്പോൾ എന്താ പറയണ്ടേ, ഒരു കൂട്ട്, ഒരു രസക്കൂട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തിളച്ച വെള്ളത്തിലേക്ക് അത് ഇടുക എന്ന് പറയണ പോലെ അതിനിടക്ക് നിങ്ങൾ മിക്സിംഗ് ഒക്കെ മാറിപ്പോയിട്ട് മനേഷ് തന്ന ചായയുടെ ടേസ്റ്റ് അല്ലല്ലോ മനേഷ് തന്ന പൊടി കൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കിയപ്പോൾ ഉണ്ടായ ചായയുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ പറയുന്ന അതേ കാര്യങ്ങൾ അതേപോലെ ഫോളോ ചെയ്താൽ മാത്രമാണ് അതുകൊണ്ട് മെച്ചമുള്ളൂ. ഒന്നാമത് ഇത് കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. കോമൺ ആയിട്ട് കിട്ടുന്ന ആ വാല്യൂസോ കാര്യങ്ങളൊന്നും അല്ല ഇതിൽ യൂസ് ചെയ്തിരിക്കണം. അപ്പോൾ bank nifty ഇവിടെ ഇപ്പോൾ നിൽക്കുന്നത് 49,845 കൺസോളേഷൻ സോണിലാണ് bank nifty നിൽക്കുന്നത്. അപ്പോൾ നമുക്കൊരു കൺസോളേഷൻ സോണ് നമുക്ക് വരച്ചു വെക്കാൻ പറ്റുന്നത് 49,770 ബോട്ടം ലെവലും 49,968 അപ്പർ ലെവലുമാണ്. അപ്പോൾ മാർക്കറ്റ് ഡൗൺ ആയിക്കഴിഞ്ഞാൽ SMA-യിലൊന്ന് ടച്ച് ചെയ്യും. അതിനുശേഷം അപ്പോൾ നാളെ മാർക്കറ്റ് ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ ചിലപ്പോൾ ആദ്യം ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് പോലെ റെഡ് വന്നിട്ടായിരിക്കും പിന്നെ തിരിച്ച് കയറി പോകുന്നത്. അപ്പോൾ ആ ലോസ് താഴത്തോട്ട് വരുമ്പോൾ അപ്രോക്സിമേറ്റ് ഒരു 40 വര കൂടെ നമുക്ക് വരച്ചിടാം. സപ്പോർട്ട് എടുക്കാൻ വരുന്ന 49,636 ആദ്യത്തെ ഒരു സപ്പോർട്ട് മാർക്കറ്റിൽ വരുന്നത്. അവിടെ വന്ന് കൺസോൾട്ടേഷൻ ചെയ്തിട്ടൊരു ബ്രേക്ക് ഔട്ട് കിട്ടിയാലാണ് മാർക്കറ്റ് 49,448 വരത്തുള്ളൂ. നേരെ മറിച്ച് മുകളിലേക്കാണെങ്കിൽ 49,968 ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോയാൽ ഈ 50,159 എന്നുള്ള ഒരു കൺസോൾട്ടേഷൻ സോണുണ്ട്. ആ ഭാഗത്ത് പോയി കൺസോൾട്ടേഷന് ശേഷമായിരിക്കും 50,378-ലേക്കോ 50,460-ലേക്കോ മാർക്കറ്റിൻ്റെ ഒരു മൂവ്മെൻറ്റ് കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റി. അപ്പോൾ ഇതൊക്കെയാണ് ബാങ്ക് നിഫ്റ്റീനെ ബേസ് ചെയ്ത് നാളത്തേക്കുള്ള വ്യൂ. അപ്പോൾ നമുക്ക് നാളെ സെലക്ട് ചെയ്യാൻ പറ്റുന്ന CE 49,000 CE നമുക്ക് സെലക്ട് ചെയ്യാം. പിയിൽ 50,000 PE നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ചാർട്ടിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ ആവറേജിങ് live ഗ്രൂമിലേക്കോ അല്ലെങ്കിൽ ക്രൂഡ് ഓയിലിൻ്റെ നൈറ്റ് സെക്ഷനിലേക്കോ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരാഴ്ച ഫ്രീ ജോയിനിങ് ആണ്. പബ്ലിക് ടെലഗ്രാം ചാനലിലാണ് ക്രൂഡ് ഓയിലിൻ്റെ live. നെക്സ്റ്റ് മന്ത് തൊട്ടാണ് അത് വേറെ ഗ്രൂപ്പിലേക്ക് ഷിഫ്റ്റ് ആക്കത്തുള്ളൂ. അപ്പോൾ കൂടുതൽ അതിൻ്റെ വീഡിയോ യൂട്യൂബിൽ അവൈലബിൾ ആണ്. അതും കൂടെ കാണാനായിട്ട് ശ്രമിക്കുക എന്നുള്ള റിക്വസ്റ്റോട് കൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.